ഹെൽത്ത് ആൻഡ് പ്രോഗ്രസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അമിതമായ വയർ യോഗയിലൂടെ എങ്ങനെ കുറയ്ക്കാം എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ ആസനം ഉഷ്ട്രാസനം അല്ലെങ്കിൽ ക്യാമൽ പോസാണ്. ഇനി അതെങ്ങനെ ചെയ്യുന്നത് എന്ന് നോക്കാം.
ഉഷ്ട്രാസനം ചെയ്യുന്നതിനായി കാൽമുട്ട് കുത്തി നിന്ന് വലത് കൈ ഉപയോഗിച്ച് വലത് കാലിൻ്റെ ഉപ്പൂറ്റിയിലും ഇടത് കൈ ഉപയോഗിച്ച് ഇടത്തെ കാലിൻ്റെ ഉപ്പൂറ്റിയിലും പിടിച്ച് തല പിന്നിലേക്ക് തൂക്കിയിടാം. ഈ ആസനം ചെയ്യുന്നതിലൂടെ ദഹനം ഇമ്പ്രൂവ് ആവുകയും നട്ടെല്ലിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂട്ടി നമ്മുടെ പോസ്ചർ കറക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. പീരീഡ്സിൻ്റെ ടൈമിലുണ്ടാകുന്ന ഡിസ്കംഫേർട്ട് മാറുന്നതിനും ഈ ആസനം സഹായിക്കുന്നു.
അടുത്ത ആസനം ബാലാസനം അല്ലെങ്കിൽ ചൈൽഡ് പോസാണ്.
ഉഷ്ട്രാസനത്തിൽ നിന്ന് ബാലാസനത്തിലേക്ക് വരാം. ഇതിനായി വജ്രാസനത്തിലിരുന്ന് കൈകൾ രണ്ടും ഉയർത്താം. ഇനി മെല്ലെ മുൻപോട്ട് കുനിഞ്ഞ് നെറ്റിയും ഇരു കൈകളും തറയിൽ ഉറപ്പിച്ചിരിക്കാം. ഈ പൊസിഷനിൽ ഒരു മിനിറ്റ് വരെ തുടരാം. ഈ ആസനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ആങ്സൈറ്റിയും സ്ട്രെസ്സും ഡിപ്രഷനും എല്ലാം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു.
അടുത്തത് ഭുജംഗാസനം അല്ലെങ്കിൽ കോബ്ര പോസാണ്.
ഇനി കമിഴ്ന്ന് കിടന്ന് കൈകൾ രണ്ടും ഷോൾഡറിൻ്റെ താഴെ തറയിൽ പതിപ്പിച്ച് വെക്കാം. കാലുകൾ രണ്ടും ചേർത്ത് വെച്ച് കൈകളുടെ സപ്പോർട്ടോടുകൂടി പൊക്കിളിൻ്റെ ഭാഗം വരെ ഉയർത്താം. കൈമുട്ടുകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഭുജംഗാസനം ചെയ്യുന്നതിലൂടെ ഫാറ്റ് ബേൺ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഡൈജഷൻ ഇംപ്രൂവ് ആവുകയും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും നമ്മുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെ സ്ട്രെങ്തൻ ചെയ്യുകയും ചെയ്യുന്നതാണ്.
അടുത്തത് അധോമുഖ ശ്വാനാസനം അല്ലെങ്കിൽ ഡൗൺവേർഡ് ഫേസിംഗ് ഡോഗാണ്.
ഭുജംഗാസനത്തിൽ നിന്നും അധോമുഖ ശ്വാനാസനത്തിലേക്ക് വരാം. ഇതിനായി കൈപ്പത്തികൾ തറയിൽ ഉറപ്പിച്ചതിന് ശേഷം കൈമുട്ടുകൾ നിവർത്തി കാൽമുട്ടുകൾ തറയിൽ നിന്നുയർത്തി ഒരു പർവ്വതം പോലെ നിൽക്കാം. ഈ ആസനം ചെയ്യുന്നതിലൂടെ കോർ സ്ട്രെങ്ത് ഇൻക്രീസ് ആവുകയും ബ്രെയിനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടുകയും ചെയ്യുന്നതാണ്.
അടുത്തത് ഫലകാസനം അല്ലെങ്കിൽ പ്ലാങ്ക് പോസാണ്.
അധോമുഖ ശ്വാനാസനത്തിൽ നിന്നും ഫലകാസനത്തിലേക്ക് വരാം. ഇതിനായി കൈകൾ രണ്ടും ഷോൾഡർ വിഡ്ത്ത് ഗ്യാപ്പിൽ തറയിൽ ഉറപ്പിച്ചു വെക്കാം. നട്ടെല്ലും കാലുകളും സ്ട്രെയിറ്റ് ആക്കി വെക്കാൻ ശ്രദ്ധിക്കാം. ഈ ഒരു ആസനം ചെയ്യുന്നതിലൂടെ അബ്ഡോമിനൽ മസിൽസും ഹിപ്പും ടോൺ ചെയ്യുകയും പോസ്ചർ കറക്റ്റ് ആവുകയും ചെയ്യുന്നതാണ്.
ഈ ആസനങ്ങളെല്ലാം ദിവസേന ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.